ഡിയേഴ്സ്, നിങ്ങൾക്കായുള്ള ഇന്നത്തെ മെസ്സേജ്. ഇന്ന് എടുക്കാൻ പോകുന്നത് ഒരു പൈൽ റീഡിംഗ് എന്ന് പറയാൻ പറ്റില്ല, എന്നാലും അങ്ങനെ പറയാം. കാരണം നിങ്ങൾ ഇപ്പോൾ ഒരു കൺഫ്യൂസ്ഡ് സ്റ്റേജിലാണെന്ന് വിചാരിക്കുക. നിങ്ങളുടെ കയ്യിൽ രണ്ട് ചോയ്സസ് ഉണ്ട്. അതിൽ നിന്ന് ഏത് തെരഞ്ഞെടുക്കണം എന്നുള്ള കൺഫ്യൂഷനിലാണെങ്കിൽ അതിൻ അങ്ങനെയുള്ളവർക്കുള്ള ഒരു റീഡിംഗ് ആണിത്. അപ്പൊ നമുക്ക് കാർഡ്സ് ഓരോന്നായിട്ട് എടുക്കാം. ഇത് ചോയ്സ് എ, ആദ്യത്തെ ചോയ്സ്. ഈ ചോയ്സ് തെരഞ്ഞെടുത്താൽ എന്തായിരിക്കും ഔട്ട്കം, അതാണ് ഈ കാർഡ്. ഇനി ചോയ്സ് ബി, ഈ ചോയ്സ് തിരഞ്ഞെടുത്താൽ അതിൻ്റെ ഔട്ട്കം എന്തായിരിക്കും, അതാണ് ഈ കാർഡ്. നമുക്ക് കാർഡ്സ് ഓരോന്നായിട്ട് നോക്കാം. അപ്പോ ചോയ്സ് എ ഇത്, ചോയ്സ് ബി ഇത്. നിങ്ങൾ നിങ്ങളുടെ മനസ്സിലുള്ള ആ രണ്ട് സിറ്റുവേഷൻസിനെ ഓരോ ചോയ്സുകളായിട്ട് മാറ്റി ഇതിലേതെങ്കിലും ഒരു പൈല് സെലക്ട് ചെയ്യുക. അപ്പൊ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. നമുക്ക് കാർഡ്സ് റിവീൽ ചെയ്യാം. Choice A, Page of Pentacles, അതിൻ്റെ output Tower. Choice B, the Chariot, അതിൻ്റെ ഔട്ട്കം the Hierophant. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന കാർഡ്സ്. നമുക്കിതിൻ്റെ എക്സ്പ്ലനേഷനിലേക്ക് പോകാം.
അപ്പോൾ choice A, Page of Pentacles, outcome the Tower. പണവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു ചോയ്സ് ആണ് ഇത് എങ്കിൽ ഈ ഒരു ചോയ്സുമായി മുന്നോട്ട് പോകുന്നതിന് മുമ്പേ നന്നായി സാഹചര്യത്തെ വിശകലനം ചെയ്യണം. കാരണം ഇവിടെ ഔട്ട്കമായി ലഭിച്ചിരിക്കുന്നത് ടവർ എന്ന കാർഡാണ്. ഇപ്പോൾ റിസ്ക് എടുക്കാൻ പറ്റിയ ഒരു കാര്യമല്ല ഇത്. ഇതിനെക്കുറിച്ച് ഒന്നും കൂടി നല്ല രീതിയിൽ ഇൻഫർമേഷൻസ് കളക്ട് ചെയ്തിട്ട് മാത്രം ഇതിലേക്ക് ഇറങ്ങി തിരിച്ചാൽ മതിയാകും. Choice B, the Chariot and the Hierophant. ഈ ഒരു ചോയ്സ് എടുക്കുന്നതാണ് നല്ലത്.
കാരണം പക്ഷ ഇതിൽ തടസ്സങ്ങൾ ഉണ്ടാകില്ല എന്നല്ല, ചെറിയ തടസ്സങ്ങൾ ഉണ്ടായിരിക്കും. പക്ഷേ അവയെല്ലാം ഓവർകം ചെയ്യാനുള്ള ശക്തി നിങ്ങളിലുണ്ട്. ഈ ഒരു പാതയിൽ കോൺഫിഡൻ്റ് ആയി നിന്നാൽ അതിലുള്ള വിജയം നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. അതുപോലെ ഒരു മെൻ്റർ ആവാൻ, ടീച്ചർ ആവാൻ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കരിയറുമായി ബന്ധപ്പെട്ട ഒരു ചോയ്സ് ആണ് ഇത് എങ്കിൽ, അല്ലെങ്കിൽ ഒരു വിവാഹം പോലെയുള്ള ഒരു ചോയ്സ് ആണ് ഇതെങ്കിൽ ഔട്ട്കം നല്ലതാണ്. നിങ്ങളുടെ ട്രഡീഷൻസിന് മാച്ച് ചെയ്യുന്ന ഒരു ചോയ്സ് ആയിരിക്കും ഇത്. അപ്പോൾ ചോയ്സ് എ വേണോ ചോയ്സ് ബി വേണോ എന്നുള്ള കൺഫ്യൂഷനിൽ ചോയ്സ് ബി ആണ് കുറച്ചും കൂടി നല്ലതായിട്ട് കിട്ടിയിരിക്കുന്നത്. Thank you dears.